സന്തോഷങ്ങളിൽ നമ്മൾ ദൈവത്തിനെ വിളിക്കാറുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? വളരെ കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ സങ്കടങ്ങൾ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എവിടുന്നാ നമുക്ക് ആ വിളി വരാമെന്ന് തന്നെ പറയാൻ പറ്റില്ല അല്ലേ? അങ്ങനെയല്ലേ ഒരുവിധം എല്ലാ മനുഷ്യന്മാരും. പണ്ട് അമ്മ പറയുമായിരുന്നു കേട്ടോ, നമുക്ക് സങ്കടങ്ങൾ ദൈവം തരുന്നുണ്ടെന്ന് വെച്ചാൽ അത് ദൈവത്തിന് നമ്മളോട് കൂടുതൽ സ്നേഹമുള്ളത് കൊണ്ടാണെന്ന്. കാരണം നമ്മൾ ദൈവത്തിനെ കൂടുതൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം അങ്ങനെ നമ്മളെ കഷ്ടപ്പെടുത്തുന്നത് എന്ന്. അങ്ങനെയാണോ അങ്ങനെയല്ലേ എന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും കിടക്കപ്പായ എണീറ്റ് വരുമ്പോൾ ദൈവത്തിനെ വിളിച്ചിട്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഉറങ്ങുമ്പോൾ ദൈവത്തിനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം മൊത്തം ഇങ്ങനെ എനിക്ക് സന്തോഷമായിട്ടും അല്ലെങ്കിൽ എനിക്ക് കുറേ സങ്കടങ്ങളുള്ള ദിവസങ്ങളാണെങ്കിൽ അങ്ങനെയാണെങ്കിലും എന്തിനാണെങ്കിലും എനിക്കതിനുള്ള കരുത്തും അല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു ത്രാണിയും തന്നിട്ട് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു ദിവസം അവസാനിപ്പിക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പോൾ നമുക്ക് പതിവ് പോലെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പിള്ളേർക്ക് സ്കൂളുള്ളൊരു ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് വന്നതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോസാണിത്. കാലത്ത് ഞാൻ പോത്ത് പോലെ കിടന്നുറങ്ങായിരുന്നു, ഒരു പണിയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ കാണിച്ചത് എന്താണെന്നറിയോ, നമ്മുടെ അമ്പലത്തിൽ ചെത്തിപ്പൂ നന്നായിട്ട് ചുവന്ന ചെത്തിപ്പൂ നന്നായിട്ട് പൂത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല, അതെനിക്കറിയാം, ഞാൻ വീണ്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് എൻ്റെ മക്കൾക്ക് ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവിടെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ ഈ കാണണത്. ഞാനത് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ കിടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു മൂന്ന് മണിയാവും കേട്ടോ ഞാൻ കൊണ്ടുവരുന്ന സമയത്ത്. രണ്ട് രണ്ടരയ്ക്ക് സ്കൂൾ വിടുമെങ്കിലും കൂടിയിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ, കാരണം രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, വണ്ടിയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷെസീടെ മോനാണ് കേട്ടോ അത്, ഏട്ടൻ്റെ പാപ്പൻ്റെ മോളുടെ മോനാണ് കേട്ടോ അത്. അപ്പോൾ ഇവർ പാലക്കാടേക്കാണ് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവൻ കുറച്ച് ദിവസത്തിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ നമ്മുടെ പന്നിക്കുട്ടികളെ കാണണമെന്ന് പറഞ്ഞു വന്നതാണ്. അവൻ വിളിക്കുക എലിക്കുട്ടി എന്നാണ് കേട്ടോ വിളിക്കുക.
ഉമ്മ കൊടുത്തേ.
ആ വായിൽ രോമം വേണ്ട. ആ അമ്മ അമ്മാമ്മോട് ഉമ്മ കൊടുക്കാൻ പറഞ്ഞേ.
അയ്യാ
ആ അമ്മ
സുത്തിനെടുക്ക
അവനെ സ്വത്ത് എന്നാണ് കേട്ടോ വിളിക്കുക. ആര്യൻ എന്നാണ് പേര്. ഒരു അനിയത്തിയും കൂടി ഉണ്ട്, മിഴി എന്നാണ് കേട്ടോ മോളുടെ പേര്. അപ്പോൾ ആൾ അംഗനവാടിയിലൊക്കെ പോകണുണ്ട്. അവർ രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ പന്നിക്കുട്ടീനെ കാണാൻ വേണ്ടി വന്നതാണ്. ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ കണ്ടപ്പോൾ. വന്നപ്പോൾ തൊട്ടിട്ട് തീറ്റ കൊടുക്കുന്നതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞ് മേമ കുറച്ച് മേമയാണ് കൊണ്ടുവന്നത്, ജിൻസ് മേമയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോയി കേട്ടോ.
കേട്ടാ, മാമേടെ അടുത്തേക്ക് പോയി, മാമിയുടെ അടുത്തേക്ക്.
അമ്മാമിയേ
മാമ കൊണ്ട് പറഞ്ഞു കേട്ടാ തന്നെ.
അങ്ങനെ
ആ.
കൂട്ടരെ അച്ഛൻ വന്നാ?
അച്ഛൻ പോയില്ലേ?
അച്ഛൻ പോയാ? ഗൾഫിൽ പോയാ? തിരിച്ചു പോയി?
ഉം, എവിടെ?
അതെ.
നൈജീരിയ.
ആ എവിടെ?
ടിഫിലാണ് പോണേ. ടിഫിൽ.
ഗൾഫിൽ പോയാ?
ആ, അല്ല, ടിഫിൽ.
ഓ മിഠായി കൊണ്ടുവരുമോ? ജെ സി ബി മാമിക്ക് മിഠായി കൊണ്ടു തരുമോ?
ഇല്ല, എനിക്ക് മാത്രം പറ്റുന്നുള്ളൂ.
ഇല്ലേ? എന്താണ് മാമിക്ക് ഒരു മിഠായി കൊണ്ട് തരുമോ?
ചെയ്തത്
ചെറുത് തരുമോ? ഏ മാമ
മാമനോ? മാമൻ ഇങ്ങോട്ട് പോയേ?
മാമന ടിഫിൽ
ആ മാമൻ ഗൾഫിൽ. മാമി ആ
അല്ലാതെ പോയി.
അല്ല, അത് പോയി.
മാമീനെ കൊണ്ടുപോവാ? ഗൾഫിക്ക് കൊണ്ടുപോവോ?
ഇല്ല.
എന്തുട്ടാടാ കുറുമ്പാ. ഉമ്മ ആ ഉമ്മ
ഉം.
എന്താ രസം കേട്ടി തിന്നത്?
ആ
ഉം, മതി മതി മതി.
അവ വന്നപ്പോൾ തൊട്ട് അവർക്ക് ഉമ്മ കൊടുത്തോണ്ടിരിക്കുന്നതാട്ടാ. പോണ നേരം വരെ ഉമ്മ കൊടുത്തിട്ടാണ് മൂപ്പരാൾ പോയത്. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ പിള്ളേരെല്ലാവരും ജിൻസി മേമയുടെ മോനും കൂടിയുണ്ട്. അപ്പോൾ അവനും കൂടെ ഉണ്ട് കേട്ടോ കളിക്കാൻ. അപ്പോൾ എല്ലാവരും ഒരു നാല് പേര്, പായു, അമ്മു, കുട്ടു, അതുപോലെ തന്നെ കിച്ചാമണി. കിച്ചാമണി എന്നാണ് അവൻ്റെ പേര് കേട്ടോ. അവരൊക്കെ കൂടിയിട്ട് ഭയങ്കര കളിയായിരുന്നു. പക്ഷേ സ്വത്ത് അതൊന്നും നോക്കാണ്ട് പന്നിക്കുട്ടികളെ നോക്കിയിട്ട് തീറ്റയും കൊടുത്ത് വെച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് പന്നിക്കുട്ടികളെ. മൂപ്പരാൾ ഓരോ വട്ടം ഓടിപ്പോവും, അവിടുന്ന് ഇലയൊക്കെ പറിച്ച്, അപ്പുറത്തുനിന്നാണ് കേട്ടോ ഇലയൊക്കെ പറിക്കുക, അവിടുന്ന് പറിച്ച് അങ്ങനെ ഓടിക്കൊണ്ട് വന്ന് കൊടുക്കൽ ഫുള്ള് നല്ല രസമായിരുന്നു കേട്ടോ. അവൻ്റെ വർത്താനൊക്കെ നിങ്ങൾ കേട്ടതല്ലേ, നല്ല രസമല്ലേ സംസാരിക്കുന്നതൊക്കെയാണ്. പിന്നെ കുഞ്ഞുമക്കളെ എപ്പോൾ സംസാരിച്ചാലും നമുക്കത് സന്തോഷമല്ലേ അല്ലേ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പായുമ്പോൾ ദാ ഓറഞ്ച് കൊടുത്തിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓറഞ്ച് കഴിക്കണമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ ഈ കാണണത്. അപ്പോൾ ഞാൻ ഏട്ടനോട് ഏട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ആ നീ വെളുക്കാൻ വേണ്ടി കഴിച്ച് കഴിച്ച അവസാനം കുടുംബം വെളുക്കണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മൂട്ടിക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് കരാട്ടെ ക്ലാസ് വരുന്നത്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് വല്യമ്മ കൊണ്ടാക്കി കൊടുക്കാറ് കൂടുതലും കരാട്ടയ്ക്കൊക്കെ പോകുമ്പോൾ വല്യമ്മയുടെ കുടുംബ വല്യമ്മയുടെ കൂടെ വണ്ടിമ്മലാണ് കേട്ടോ പോവാറുള്ളത്. അപ്പം മൂപ്പരാൾ ടാറ്റയൊക്കെ പറഞ്ഞ് പോകണുണ്ട്. ടാറ്റ ഇപ്പോൾ പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട, അവൾ പോണ വഴിക്ക് വണ്ടിമ്മലിരുന്ന് ടാറ്റ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൂർണമെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, എന്നാന്നറിയില്ല. അപ്പം ഇനി അത് കണ്ടോ ടാറ്റ തന്നത് കണ്ടോ. അപ്പോൾ ഇനി അതെന്നാന്നറിയില്ല, എന്തായാലും വരട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ഇന്നൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാലത്ത് ഞാൻ കയറി കിടക്കുന്നതാണ്. പിള്ളേർ സ്കൂളിൽ പോയപ്പോൾ തൊട്ടിട്ട് കയറി കിടന്നതാണ്. എനിക്ക് എനിക്ക് അങ്ങനെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല, ശരീരത്തിനും മനസ്സിനും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ പിന്നെ ഇവർ പോണേക്കാട്ട് മുന്നേ ആവണോണ്ട് ആ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല. പിന്നെ ബാക്കിയുള്ള പണികളാണ് എൻ്റെ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുക. അപ്പോൾ ആ പായുമ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. അത് ഞാൻ പായുമ്പനോട് പറയാനൊന്നും എൻ്റെ ക്യാമറയുടെ മുന്നിലേക്ക് വരരുത്, കാരണം ആൾ ഡ്രസ്സിലാണ്ടാ കിടക്കണത്. അപ്പം ഇങ്ങോട്ട് വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടൂട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പണികൾ എന്തായാലും എനിക്ക് മുഴുവനാക്കി കഴിച്ചില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനക്കേടാ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ കിടന്നാലും മടി പിടിച്ചാലൊന്നും ശരിയാവില്ല. അപ്പം എന്തായാലും പോയിട്ട് നമ്മുടെ പണിയൊക്കെ മുഴുവനാക്കിയിട്ട് മതി, ഇനി രാത്രിക്കലത്തെ കിടത്തോ ഉറക്കമൊക്കെ മതിയെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് രാത്രി ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ അത്രയും നേരം കിടന്ന് ഉറങ്ങിയിട്ടും എനിക്ക് വീണ്ടും ഭയങ്കര ക്ഷീണം വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ഒരു പൊട്ട് തൊട്ടാലോ ഒരു കണ്ണെഴുതിയാലോ പെണ്ണിൻ്റെ മാറ്റ് കൂടുമെന്ന് പറയണേക്കാം. അതേപോലെ തന്നെയാണ് ചന്ദനക്കുറി. ചന്ദനക്കുറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചന്ദനക്കുറി തൊടാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ പുറത്താകുമ്പോൾ, ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, പുറത്താവുന്ന സമയത്ത് ഞാൻ ചന്ദനമല്ല തൊടാറുള്ളത്, നമ്മുടെ മഞ്ഞൾ മഞ്ഞളുണ്ടല്ലോ, അടുക്കളയിലത്തെ മഞ്ഞളുണ്ടല്ലോ, അത് ചാലിച്ച് തൊടുമായിരുന്നു കേട്ടോ. എനിക്കതില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടായിരുന്നു ശരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ അടുക്കളയുടെ കിടപ്പ് കിടക്കുന്നത് കണ്ടില്ലേ, ഞാനൊരു ദിവസം കിടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനത് വൃത്തിയാക്കി ഇട്ടില്ല എന്ന് വെച്ചാൽ ഇതായിരിക്കും കേട്ടോ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെത്തി പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു എന്ന്. നല്ല റെഡിഷ് കളർ തന്നെയല്ലേ, ഒരു പ്രത്യേക തരം കളറാണ് കേട്ടോ അത്. വീഡിയോയിൽ കാണണ പോലെയല്ല, ഇതിനും നല്ലൊരു വേറൊരു തരത്തിലുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി പൂത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ പൂക്കളൊക്കെ കാണിച്ചു തരാമായിരുന്നു. ഇവിടെ അങ്ങനെ പൂക്കളൊന്നും ഇല്ല കേട്ടോ, അതിനുള്ള ചെടികളുമില്ല, ഞാൻ വെച്ച് പിടിപ്പിക്കാൻ മുതിർന്നിട്ടുമില്ല, ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കൊറോണ കാലഘട്ടത്തിലെ ചെടിത്തോട്ടം ക്രിയേറ്റ് ചെയ്തൊരു മഹിളകളിൽ ഒരാളാണ് ഞാനും. അപ്പം നമ്മുടെ കൊക്ക് നിലത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആളൊന്ന് നിലംപരിശായിട്ടുണ്ടായിരുന്നു. നിലംപരിശെന്ന് പറയാൻ പറ്റുമോ? എന്താണെങ്കിലും അങ്ങനെ വീണെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആളെ നേരൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തെങ്ങുമെന്ന് ഓലപ്പട്ടിയും നാളികേരമൊക്കെ ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വെച്ചിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത് ചൂടുകാലമായില്ലേ, നനയ്ക്കേണ്ട സീസൺ ആയിട്ടുണ്ട് ശരിക്കും. പക്ഷെ നമ്മൾ ഇതുവരെ നനയൊന്നും തുടങ്ങിയിട്ടില്ല. സാധാരണഗതിയിൽ പ കുറച്ച് നാൾ മുന്നേ വരെയൊക്കെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലം മാത്രമാണ് നമ്മൾ ആളെ വെച്ച് നനപ്പിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അതുവരെ ഞാനും ചേച്ചിയൊക്കെ തന്നെയാണ് നനയ്ക്കാറുള്ളത്. ഞാൻ എന്ന് പറ ഞാൻ ഊന്നൽ കൊടുക്കുന്നില്ല, കാരണം ഞാൻ വളരെ കുറവാണ് നനയ്ക്കാറുള്ളൂ. നമ്മുടെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ഞാൻ നനച്ചിടാറുണ്ട്. പറമ്പിലേക്ക് പോയിട്ട് ഞാൻ നനയ്ക്കാറില്ല കേട്ടോ, അത് സത്യമാണ്. ചേച്ചിയാണ് പോയി നനയ്ക്കാറുള്ളത്, പറമ്പിലൊക്കെ പോയിട്ട് ചേച്ചീനെയാണ് നനച്ചിടാറുള്ളത്. അപ്പോൾ ഈ ഇലകളൊക്കെ കൊഴിയണ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ മുറ്റത്ത് നിറയെ ഇല, ഇവിടെ മാവിൻ്റെ ഇല കിടക്കണ കണ്ടില്ലേ, അതുണ്ട്. അപ്പോൾ ഞാൻ ആ ഓലക്കൊടിയൊക്കെ കൊണ്ടുപോയിട്ട് വിളക്ക് വെക്കാറായിട്ടുണ്ട്. ഇരുട്ടായത് കണ്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ചെരുപ്പൊക്കെ മാറ്റി ചുട്ട് കൊടുത്തിട്ട് വേണം ഇനി പായുമ്പയ്ക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സന്ധ്യ ഞാൻ ചെരുപ്പ് മുന്നിലിടാറില്ല കേട്ടോ. ചിലർ കാണാൻ ചെരുപ്പൊന്നും മാറ്റിയിടാണ്ട് വിളക്കൊക്കെ വെക്കണമെന്ന്. ചെവി ചെരുപ്പും ചവിട്ടിയൊക്കെ മാറ്റിയിട്ടിട്ട് വേണം നമ്മൾ വിളക്ക് വെക്കാൻ. അത് എത്രയാണെങ്കിലും അങ്ങനെ അത് മാറ്റിടാണ്ട് അതിൽ അതിൽ കൊണ്ടുപോയി വിളക്ക് വെക്കുക അല്ലെങ്കിൽ അതിലിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അതൊരു തെറ്റാണ്. ഞാനങ്ങനെ അത്ര വലിയ ദൈവവിശ്വാസിയും കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് ടെൻഷനാണ്, പക്ഷേ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് കൂടുതലാണ്. നമ്മൾ ദൈവത്തിനെ ദൈവത്തിനെ എന്തിനാ പേടിക്കണേന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾ ഒരേപോലെ ദൈവത്തിനെ പേടിക്കുകയും ചെയ്യുന്നുണ്ട്, അതേപോലെ നമ്മൾ അവരിൽ ആശ്രയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനാ ദൈവത്തിനെ പേടിക്കണേ? പക്ഷെ ദൈവത്തിനെ പേടിക്കണം അല്ലെങ്കിൽ ദൈവഭയം വേണമെന്ന് പറയണ കേൾക്കാറുണ്ടല്ലേ. ഞാനിങ്ങനെ കുറേ ചിന്തിക്കാറുണ്ട് കേട്ടോ, നമ്മളെന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലേന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, പെര അടിക്കലോ അല്ലെങ്കിൽ അതൊന്ന് തുടയ്ക്കലോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ പെര തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മുടെ കോണിപ്പടിയൊക്കെ ഒന്ന് തുടച്ചിടണം, പൊടിയായിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് എറയൊക്കെ ഒന്ന് അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് പായുമ്പയ്ക്ക്. ഞാൻ നിങ്ങളുടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ പലരിലും ഇൻസ്പയർഡ് ആവാറില്ലേ, ഇൻഫ്ലുവൻസ് ആവാറില്ലേ? അതായത് നമ്മളിപ്പോൾ യൂട്യൂബ് എടുക്കുകയാണെങ്കിൽ തന്നെ യൂട്യൂബിൽ പല ആൾക്കാരുണ്ടാവും, പല ക്രിയേറ്റേഴ്സ് ഉണ്ടാവും അല്ലേ? ചിലരുടെ വീഡിയോസ് നമ്മൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അവർ കുറച്ച് ദിവസം വീഡിയോസ് ഇട്ടില്ലെങ്കിൽ എന്താണ് അവർ വീഡിയോസ് ഇടാത്തത് എന്ന് ചിന്തിക്കണ ഒരു തലത്തിലേക്ക് നമുക്ക് അവരോട് ഒരു അറ്റാച്ച്മെൻറ്റ് വരും. നമുക്ക് പേഴ്സണലിയോ അല്ലെങ്കിൽ നമുക്കൊരു കോണ്ടാക്റ്റോ ഇല്ലാത്ത ആളുകളെ നമ്മൾ അങ്ങനെ ഒരു അങ്ങനെ നമുക്ക് അവരോടൊരു സ്നേഹം വരാറില്ലേ? എനിക്ക് അങ്ങനെയുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ തന്നെ കുറേ ചാനൽസ് ഉണ്ട്, ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ചാനൽസ് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു കൂടി വന്ന ഒരു ആറ് ഏഴ് ചാനൽസൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അവരുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാൻ ശ്രമിക്കാറുണ്ട്. അവരുടെ സംസാരങ്ങൾ കേട്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ വീഡിയോസ് ഇടാതിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്താ അവർ വീഡിയോസ് ഇടാത്തത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്കുണ്ടോ? നിങ്ങളങ്ങനെ ഇഷ്ടപ്പെടുന്ന ക്രിയേറ്റേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെയുണ്ടോ നിങ്ങൾക്ക് യൂട്യൂബിൽ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനപ്പോഴേക്കും നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി സിങ്കിലിട്ടിട്ടുണ്ട്. അത്യാവശ്യത്തിന് പാത്രങ്ങളുണ്ട്, എന്നാലും വൃത്തിയാക്കാനുണ്ട് കേട്ടോ നന്നായിട്ട്. നമ്മുടെ ഈ ഷോക്കേസിലേക്ക്, ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയുള്ള ഷോക്കേസാണ്. ഇത് നമ്മളെ ഷോക്കേസിനല്ലാന്നുണ്ടല്ലേ പറയുക, പാത്രങ്ങളൊക്കെ വെക്കുന്നില്ല. പക്ഷെ എനിക്കങ്ങനെ പാത്രങ്ങൾ വെക്കുന്നത് ഷോക്കേസിൽ ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ പായുനും അമ്മൂനും കിട്ടിയ കുറേ എന്താ പറയുക, കുറേ എന്താ പറയുക ഇതിന് ഈശ്വരൻ ഞാൻ മറന്നുപോയല്ലോ, ട്രോഫികളുണ്ട് കേട്ടോ. ഞാൻ ആ വാക്ക് തന്നെ മറന്നുപോയി. ചില സമയത്ത് ഇങ്ങനെയുണ്ട് കേട്ടോ, നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ ചില വാക്കുകൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാക്കുകൾ തന്നെ നമ്മൾ മറന്നു പോകാറുണ്ട്. എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടോ അങ്ങനെ? ഈശ്വരാ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ വേറെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, എന്തിനൊക്കെയാണ് കിട്ടിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്ന് വലിയ വിളക്കെടുത്തിട്ടാണ് പായുമ്പോൾ വന്നുള്ളത്. അപ്പോൾ അവൾക്ക് പൊന്തണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാ പറഞ്ഞു കൊടുക്കുന്നത്. അവൾ നടക്കുന്നതിനനുസരിച്ച് തിരി താഴ്ന്നു പോയിരുന്നു, തിരി ചെറുതാണ്. കുറേ കംപ്ലയിൻസ് അതിൻ്റെ ഇടയിൽ നിന്ന് പറയണുണ്ടായിരുന്നു കേട്ടോ.
ഉം, പൊക്കോട്ടെ, അവിടെ വെച്ചോ.
അപ്പം നന്നായിട്ട് ഇരുട്ടിയതല്ല, ഇരുട്ടിയിട്ടുണ്ട്, സോറി, നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. ഒരു സമയം ആറര ആയിട്ടുള്ളൂ കേട്ടോ. നല്ല മഴക്കാരുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വിളക്ക് കൊണ്ടുവച്ചപ്പോഴേക്കും വിളക്കിലേക്കൊരു വണ്ട് വന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് വീട്ടിൽ ചിമ്മിനി വിളക്കൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലില്ലേ, ഞങ്ങൾ മാമനോട് ഉണ്ടായിരുന്ന സമയത്ത് മെഴുതിരിയൊക്കെ ഉണ്ടാവും കേട്ടോ. കറണ്ടില്ലാത്ത സമയത്ത് മെഴുതിരിയൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ കടലാസ് ഇങ്ങനെ ചുരുട്ടും. കടലാസ് ഇങ്ങനെ ചുരുട്ടിയിട്ട് സിഗരറ്റ് പോലെയാക്കിയിട്ട് ഞങ്ങൾ വലിക്കാറുണ്ട് കേട്ടോ. ഞാനും ചേട്ടനും പിന്നെ എൻ്റെ കസിൻസ് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ആ മെഴുതിരിയിൽ അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വലിയ ആൾക്കാരെ പോലെ ഇങ്ങനെ കടലാസ് ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ വലിക്കും. ഞാനതിങ്ങനെ പറ ഇങ്ങനെ നമുക്കിങ്ങനെ ആലോചിക്കാൻ കുറേ കാര്യങ്ങളുണ്ട് എന്നേ. രസമല്ലേ? അപ്പോൾ പായുമ്പോൾ കിടന്നിട്ട് നാമം ചൊല്ലുന്നുണ്ട് കേട്ടോ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ.
ദേവി നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ചെറുപ്പത്തിലൊക്കെ വിളക്ക് വയ്ക്കുമ്പോൾ നമ്മൾ ഉമ്മറത്ത് പോയിരുന്നിട്ട് നാമം ചൊല്ലാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ വലുതായതിന് ശേഷം ആ ശീലമൊക്കെ പാടെ മറന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ കൂടിയിട്ട് ചില നേരത്തെ എനിക്ക് ഭയങ്കര ഭക്തി വരും, ചില നേരത്തെ ആ ഭക്തി ഇല്ലാണ്ടാവും കേട്ടോ. ഭക്തി വരുമ്പോൾ ഞാൻ ഭയങ്കര പ്രാർത്ഥനയാണ്, അതല്ലാത്ത സമയത്ത് ഞാൻ ഭയങ്കര ശോകമാണ്. അപ്പോൾ ചെറുപ്പത്തിൽ അതുപോലെ അമ്മ, അമ്മയ്ക്ക് ഇതുപോലെ പല തലങ്ങളാണ് കേട്ടോ, ഭക്തിയുടെ പല തലങ്ങളാണ്. പല പല നേരത്ത് പല ഭക്തി എന്ന് പറയുന്ന രീതിയാണ് അമ്മയ്ക്കും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അമ്മ ഒരു ഒരിക്കൽ നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ ഭയങ്കര ഭയങ്കര ഫാനായിരുന്നു. ആ സമയത്ത് നമ്മൾ സഹസ്രനാമവും കാര്യങ്ങളൊക്കെ ഒരു പുസ്തകം ഉണ്ടല്ലോ, അതിന് വേണ്ടി ഒരു പുസ്തകമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് ഫുള്ള് ഇങ്ങനെ ഇരുന്ന് വായിപ്പിക്കും കേട്ടോ. ഞാൻ വായിക്കാറുണ്ട്. അന്ന് എനിക്കും ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് വെച്ചാൽ ഞാനങ്ങനെ വല്ലാണ്ട് അഡിക്റ്റും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. നമ്മൾ കുഞ്ഞു കുട്ടിയാണ്, നമ്മൾ കുഞ്ഞു കുട്ടികളുടെ മനസ്സിലേക്ക് വലിയവർ പറ പകർന്നു തരുന്നത് നമ്മളെ കുറേയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യൂലേ. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടായിരുന്നു. സഹസ്രനാമൊക്കെ നമ്മളെപ്പോഴും ചൊല്ലുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അതിപ്പോൾ മാതാ അമൃതാനന്ദമയിയുടെ ഭക്തിയാവണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു ഊർജം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഓറ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. ഇന്ന് മൊത്തം പ്രാർത്ഥനാമയമാണല്ലോ നമ്മുടെ വ്ളോഗിലല്ലേ. അപ്പോൾ വിളക്ക് വയ്ക്കലും നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭസ്മൊക്കെ തൊട്ടിട്ടാണ് വീടിനുള്ളിലേക്ക് കടക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു തട്ടുണ്ടല്ലോ, ഇതിൽ നമ്മൾ ഭസ്മം ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. പണ്ടത്തെ കാലഘട്ടത്തിലെ വീടുകളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻറ്റിക്ക് എന്നൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റുന്ന വെച്ചാലും പറയാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെ തന്നെ പറയാം. കാരണം പണ്ടത്തെ കൾച്ചറാണ് ഇതൊക്കെ. ഇപ്പോഴത്തെ വീടുകളിൽ ഇതൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ കരാട്ടെ മാസ്റ്റർ വന്നിട്ടുണ്ട്. ഭയങ്കര ക്ഷീണിച്ച് വയർത്ത് കുളിച്ചിട്ട് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ഇപ്പോൾ കുളിച്ചിട്ട് വായോ, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടും. മൂപ്പരാൾക്ക് കരാട്ടെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാൻ പറയുന്നത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആൾക്കും പായുമ്പോഴേക്ക് വിശന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ചോറുണ്ടോയെന്ന് പറഞ്ഞപ്പോൾ ചോറ് വേണ്ട പപ്പായ മതി എന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ ഡയറ്റ് എടുക്കണമെങ്കിലും കൂടിയിട്ട് ഇവരാണ് എൻ്റെ ഫ്രൂട്ട്സ് മൊത്തം വെട്ടിയടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുക, അങ്ങനെയാണ് അവസ്ഥ. പപ്പായൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പിള്ളേരല്ലേ കഴിച്ചോട്ടെ, അല്ലേ നമ്മുടെ മക്കളല്ലേ. നമ്മൾ പിന്നെ ആർക്ക് വേണ്ടിയിട്ട് ഈ ഡയറ്റൊക്കെ എടുത്തിട്ട് സ്ലിം ബൂട്ടിയായിട്ട് വരുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ലേ. എനിക്ക് ഈ സാധനത്തിനോട് അന്നും ഇന്നും എന്നും ഇനി വലിയ പ്രണയമൊന്നും ഉണ്ടാകാൻ വഴിയില്ല. കാരണം ഇതിനൊരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ആ സ്മെല്ലിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷെ ഞാൻ കഴിക്കും. ഇപ്പം ഇപ്പോഴായി പിന്നെ ഞാൻ ഉള്ളിലേക്ക് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ.
പക്ഷേ ഇവർക്ക് ഇപ്പോഴും പണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്പക്കായ. പിന്നെ ഞാൻ പറയാറുണ്ട് ചെറുപ്പത്തിൽ പപ്പക്കായൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല സുന്ദരിയാവും വെളുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുന്നത് വെളുപ്പിന് വെളുപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നു അങ്ങനെയല്ല കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ സാധാരണ വീട്ടമ്മമാരൊക്കെ പറയണ ഒരു ഗതിയിൽ ആ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്. നമ്മൾ നമ്മുടെ മക്കളുടെ അടുത്ത് പറയാറില്ലേ, പാല് കുടിച്ചാൽ വെളുക്കും. ഈ പാല് കുടിച്ചാൽ വെളുക്കണതിനൊരു കഥയുണ്ട് കേട്ടോ. എൻ്റെ അനിയനുണ്ടല്ലോ നടുക്കിലത്തെ ആൾ തക്കുടു. അപ്പോൾ അവൻ ഇത്തിരി കളറ് കുറവായിരുന്നേ. അപ്പോൾ എൻ്റെ അമ്മ എന്താ ചെയ്യാന്നറിയോ, ചെറുപ്പത്തിൽ ഇവൻ പാല് കുടിക്കില്ല. അപ്പോൾ ഇവനോട് പാല് കുടിക്കാൻ പറയും. പാല് കുടിച്ചാൽ വെളുക്കും എന്ന് പറയുമ്പോൾ കുട്ടി വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ ഇരുന്ന് ഒരുമിച്ച് കുടിക്കാറുണ്ട് കേട്ടോ. പണ്ടത്തെ ക്ലാസ്സിൽ രണ്ട് മൂന്ന് ഗ്ലാസ് ഒന്നുമില്ല, ഞാൻ അവിടെ തള്ളി പറഞ്ഞാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ പറയുമ്പോഴാണ് അവൻ പാല് കുടിക്കാറുള്ളത് വെളുക്കാൻ വേണ്ടിയിട്ട്. അവന് വെളുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഏറ്റവും കൂതറയായിട്ട് നടക്കാൻ എങ്ങനെ പറ്റണോ അത്രയും കൂതറയായിട്ട് അവൻ നടക്കും കേട്ടോ. അതാണ് അവസ്ഥ. അപ്പോൾ ഇവൻ ഇതേപോലെ ചെറുപ്പത്തിൽ അമ്മയുടെ അടുത്ത് വല്യമ്മ എന്നല്ലേ വിളിക്കുക, പറയും വല്യമ്മ ചുത്തപയം വേണം ചുത്തപയം വേണമെന്ന് പറയും. നിങ്ങൾക്ക് മനസ്സിലായി എന്ത് ചുത്തപയം ചുത്തപയം എന്ന്? നമ്മുടെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം കനലിൽ ഇട്ടിട്ട് വേവിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ ചെയ്യാറുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ നേന്ത്രപ്പഴം നമ്മുടെ അടുപ്പിൽ തീ കൂട്ടിയിട്ട് ആ കനലിൽ കൊണ്ടുപോയിട്ട് വേവിക്കുക എന്നാൽ ചുട ചുട അല്ലേ, അങ്ങനെയാണ് പറയുക. ആ ചുട്ടെടുക്കും കേട്ടോ. അതിനെയാണ് അവൻ ചുത്തപയം ചുത്തപയം എന്ന് പറയുന്നത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അമ്മ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലോ ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കും. ഞാൻ എന്നോട് എപ്പോഴും പറയും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നതാണ്, നിനക്ക് ആലോചന കൂടുതലാണ് ആലോചന കൂടുതലാണ്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഞാൻ ഉൾട്ട അടിച്ച് ചിന്തിക്കുന്ന ആൾക്ക് ആളും കൂടിയാണ് കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പപ്പായ മുറിച്ച് അത് തീറ്റ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അതപ്പം തന്നെ കൊണ്ടുപോയിട്ട് നമ്മുടെ തെങ്ങ് തെങ്ങിൻ്റെ എന്നാ പറയുന്നത് ലൂബിക്കായുടെ ചോട്ടിലേക്ക് വെതറുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ അത് അവിടെ ഇരുന്നിട്ടേ ഉറുമ്പ് തിന്ന് പോകും. ഇനി ഇപ്പം നമ്മൾ എൺപത് രൂപയ്ക്ക് എൺപതോ അമ്പതോ രൂപയ്ക്കാണ് ഒരു കിലോ പപ്പായക്ക്. അപ്പോൾ പപ്പായ മരം ഇവിടെ ഓൾറെഡി ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ മണ്ടരി പോലത്തെ ഒരു സാധനം, ഒരു വെള്ള കളറിലൊരു സാധനം വന്നിട്ട് അത് മൂടാണ്. പിന്നെ നമുക്കത് കഴിക്കാൻ തോന്നിയില്ലല്ലോ. അപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് നിർത്തലാക്കിയിട്ട് നമുക്ക് വീട് നിറയെ പപ്പായ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് പപ്പായ മാത്രം നമുക്ക് ഡെയിലി കഴിക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ പിള്ളേരുടെ അടുത്ത് ഇതൊക്കെ കൊണ്ടുപോയി പോയി വെതറിയിട്ടുള്ളത് ഉണ്ടാവോ എന്തോ. അപ്പം ഞാൻ ഈ പുളിയുടെ ഇല എന്തിനാ ഉരിഞ്ഞ് കളയണേന്നറിയോ? അമ്മ പറഞ്ഞു പുളിയുടെ ഇല ഉരിഞ്ഞ് കഴി കളഞ്ഞെങ്കിലാണ് പുളി ഉണ്ടാവുള്ളൂ എന്ന്. അപ്പം അതിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടേ കാണുന്നത്. അപ്പം ബായു പറഞ്ഞു അമ്മ വല്ലാണ്ട് ഉരിയാൻ നിൽക്കണ്ട, ഞാൻ ഇന്നാൾ പാമ്പ് വന്നത് കണ്ടതാണ്, ഈ മരത്തിൻ്റെ മുകളിൽ നിന്നാണ് അത് ഇറങ്ങി വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതോടുകൂടി ഞാൻ ആ പരിപാടി നിർത്തി അകത്തേക്ക് കയറിയിട്ട് എനിക്ക് പേടിയാണ് പാമ്പിനെ. എനിക്ക് പാമ്പിനെ എനിക്ക് അങ്ങനെ പേടിയെന്ന് പറയാനില്ല. പാമ്പിനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അടുത്ത് വന്നാൽ നമ്മൾ ജീവനും കൊണ്ട് ഓടുമല്ലോ, അത് വേറെ വശം. അപ്പം ഞാൻ വേഗം തന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ പായുവിനെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ ഈ പുളിയൊക്കെ തിന്നണുണ്ടല്ലോ, അപ്പോൾ പാമ്പ് വന്ന് കിടക്കണ പുളിയല്ലേ നിങ്ങൾ തിന്നോണ്ടിരിക്കുന്നത്, അപ്പം ഇനി മേലിൽ പുളി തിന്നുമ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് തിന്നാൽ മതി എന്നൊക്കെ ഞാനും പറഞ്ഞു കേട്ടോ അവരുടെ അടുത്ത്. എനിക്കറിയില്ല പാമ്പ് പുളി തിന്നോന്നുള്ള കാര്യം, എന്നാലും പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പന്നിക്കുട്ടികൾക്ക് ഇലയൊക്കെ മുറിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ പായുൻ്റെ ഡാൻസ്, ഇപ്പോൾ ഭയങ്കര ഡാൻസാണ്. ചേച്ചി അനിയത്തി ഞാൻ പറഞ്ഞില്ലേ, ഏത് നേരവും ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ട് ഓരോ ഓരോ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ.
തക്കാളി വെച്ച് കൊടുത്തു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ചപ്പാത്തി കൊടുത്തു, അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പന്നിക്കുട്ടികൾക്ക് ഇന്ന് ഞാൻ ഇലയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കാലത്ത് കിടക്കണേക്കാട്ടും മുന്നേ കേട്ടോ.
ഇന്ന് അമ്മൂട്ടി കാലത്ത് വെച്ച് കൊടുത്ത വാഴയില വാഴയില മാത്രമേ അവർ കഴിച്ചിട്ടുള്ളൂ ചോറ് വെച്ച് കൊടുത്തു. പിന്നെ.
അതല്ലാണ്ട് പിന്നെ അവർ ഇല ഐറ്റംസ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കിടന്ന് കൂക്കി വിളിക്കുന്നുണ്ട് കിടന്നിട്ട്, ഇല തായോ ഇല തായോ. നേരത്തെ നമ്മുടെ ഉണ്ണി വന്നപ്പോൾ കൊടുത്ത കുറച്ച് ഇല അതും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ അവർ അവർക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ നമ്മൾ സ്പോട്ടിൽ കൊടുക്കണം. ഇതൊക്കെ തന്നെ നമുക്കറിയാം അവരെന്തിനാണ് ചോദിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. കാരണം എന്ത് കൊടുത്താലും ചിലപ്പോൾ ഒരു തൃപ്തി ഇല്ലാണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അത് കിട്ടുന്നവരെ, അവരാഗ്രഹിക്കുന്ന സാധനം കിട്ടുന്നവരെ അവർ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്കിപ്പോൾ ശീലമായിട്ടുണ്ട് അവരെന്തായിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇലയൊക്കെ മുറിച്ച് ഞാൻ അവറ്റങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുറിച്ചെടുത്തിട്ട് ബായു എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ബായു വലിയ സ്റ്റൈലിൽ ബായു കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രം കഴുകൽ മേളയാണ്. ഒരു ദിവസം എന്തോരം പാത്രം നമ്മൾ കഴുകിക്കണേലേ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ പറയാറുണ്ട് പണ്ട് ഒരു പണിയെടുക്കൂല ഒരു പണിയെടുക്കൂല. അന്ന് പക്ഷേ എൻ്റെ അമ്മയുടെ അടുത്ത് എൻ്റെ വല്യമ്മമാരോ മറ്റോ ഒക്കെ പറയാറുണ്ട്, അവർ വലുതാവണ പ്രായത്തിൽ നമ്മൾ ചെറിയ പ്രായത്തിൽ അവർ പണിയെടുക്കണില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാത്തിനും ഒരു പ്രായമല്ലേ, അവരുടെ ഒരു പ്രായത്തിൽ അവരത് പണിയെടുക്കും. അല്ലെങ്കിൽ അവർ കല്യാണം കഴിഞ്ഞ് ചെല്ലണോടത്ത് അവർ പണിയെടുക്കും, പണിയെടുക്കാണ്ടിരിക്കില്ലല്ലോ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പണിയെടുത്ത കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ എപ്പോഴും പറയും കേട്ടോ. ഞാൻ അടുക്കളയിൽ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യാറുള്ള പണികളെ ഞാൻ കാര്യം പറഞ്ഞല്ലോ. പക്ഷെ അതൊരു പണിയായിട്ട് എൻ്റെ അമ്മ കണക്ക് കൂട്ടാത്തതുകൊണ്ട് അമ്മ ഉദ്ദേശിക്കുന്ന അടുക്കള പണിയാണ് കേട്ടോ. അടുക്കള പണിയൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. നമ്മളൊരാളൊരു കാര്യം നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതും അവർ കണ്ടറിഞ്ഞത് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ കണ്ടറിഞ്ഞ് ചെയ്യണ പ്രായത്തിൽ അവരത് ചെയ്യണതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പിന്നെ നമ്മൾ അവരെ നിർബന്ധിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ഒരു കാര്യം നൂറ് വട്ടം പറയുമ്പോൾ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ആ ഭ്രാന്തും നമുക്ക് ഒഴിവാക്കിയെടുക്കാം. കൂട്ടത്തിൽ അവർക്ക് നന്നാവേണ്ട സമയമാകുമ്പോൾ അവർ നന്നാവുകയും ചെയ്യും കേട്ടോ. ഞാനിപ്പോഴായി പിന്നെ ഞാൻ അങ്ങനെയാണ് പിള്ളേരുടെ അടുത്ത് പെരുമാറാറുള്ളത്. ഞാൻ കുറേ പറയാറുണ്ട് അമ്മൂട്ടിയുടെ അടുത്ത് പഠിക്ക് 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 പഠിക്കുകയെന്ന്. പക്ഷെ അവൾക്കത് മനസ്സിലാവേണ്ട ഒരു പ്രായത്തിൽ പണ്ട് അമ്മൂട്ടി നന്നായി പഠിച്ചോടുന്നു. എന്താ പറയുക, സ്കോളർഷിപ്പും കാര്യങ്ങളൊക്കെ എന്താ പറയുക അവൾക്കത് കിട്ടാറുണ്ട് കേട്ടോ. നമ്മളെന്താ പറയുക, ബി വി എൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ അമ്മൂട്ടിക്ക് കിട്ടി തുടങ്ങുന്നതാണ്. പിന്നെ ഒരു കാലഘട്ടത്തിലെത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് മുന്നേ അവളൊന്ന് വീക്കായി തുടങ്ങിയിട്ടുണ്ട്. ആ പക്ഷേ എന്താ പറയുക, പഠിച്ചിരുന്നു. ഇപ്പോൾ പിന്നെ തീരെയും ബാക്കിലേക്കാണെന്ന് പറഞ്ഞാൽ തീരെയും ബാക്കിലേക്കാണ്. ഞാൻ എത്രയോ കിടന്ന് ഓളിട്ടങ്ങ് മാത്രമാണ് അവൾക്കൊന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ. ആ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നൂറ് വട്ടം അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാലടിക്കും. എനിക്ക് ആ ചാലടി കാണുമ്പോഴുള്ളൊരു ദേഷ്യം ഉണ്ടല്ലോ. പക്ഷെ ഞാൻ അടിക്കാറില്ല. പണ്ടിതുപോലെ കുറേ അടിച്ചിരുന്നത് കൊണ്ട് ഇപ്പം ഞാൻ അടിക്കാറില്ല കേട്ടോ.
സഹി കെടുന്ന സമയം അതുണ്ടല്ലോ, ആ ഒരു ഘട്ടത്തിൽ മാത്രമേ ഞാൻ വടിയെടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചീത്ത പറയുക ചെയ്യാൻ. എന്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ടാൽ നല്ല പേടിയാണ് കേട്ടോ. നല്ല ചീത്ത പറയും, കണ്ണ് പൊട്ടുന്ന രീതിയിലുള്ള ചീത്ത ഞാൻ പറയും കേട്ടോ. അപ്പോൾ ആ ഒരു പേടി രണ്ട് പേർക്കുണ്ട്. ഞാൻ ചിലപ്പോൾ ഞാൻ വടി എടുക്കാൻ വേണ്ടിയിട്ട് പോകും, അപ്പോഴും പേടിയുണ്ട്. അങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വടി എടുക്കാൻ വേണ്ടി പോകും. അപ്പം ആ ഒരു ഭയവും ഉള്ളിലുണ്ട്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ളൊരു പേടിയുണ്ടല്ലോ. ആ ഒരു പേടിയുള്ളത് നല്ലത് തന്നെയാണ്. പണ്ട് അമ്മയൊക്കെ ഉണ്ടല്ലോ, അമ്മ അമ്മ എന്നെ അധികം അടിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ചേട്ടനെ കിട്ടിയ അവിടുന്ന് പൊതുക്കിന് ഒരു കണക്കില്ല എന്ന് പറയില്ലേ, ആ രീതിയിലാണ്. ചേട്ടനൊക്കെ വാതിൽ അടച്ചിട്ടിട്ട് അമ്മ അടിക്കും. ഒരു ദിവസം ഇതുപോലെ വാതിലടച്ചിട്ടിട്ട് അടിച്ചിട്ട് അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആദ്യത്തെ പേരക്കുട്ടിയായതുകൊണ്ട് അമ്മ അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെക്കാട്ടൊക്കെ കൂടുതൽ ഇഷ്ടം ചേട്ടനോടായിരുന്നു. അപ്പോൾ അമ്മ ഒരു ദിവസം വാതിലൊക്കെ ഇട്ട് അടിച്ചിട്ട് പെട പെട പെടക്കേനിട്ടിട്ട് പെട പെട പെടേച്ചിട്ട് പടച്ചിട്ട് അച്ഛമ്മ നല്ല ആരോഗ്യമുള്ള ആളാണ്. അച്ഛമ്മ വന്ന് വാതിലൊരൊറ്റ ചവിട്ട ചവിട്ടി വാതിൽ പതുക്കോ എന്ന് വെച്ചിട്ട് തുറന്നു. അതും ഏത് ഡോറാണെന്നറിയോ? നമ്മുടെ മെയിൻ ഡോറ്, ഉമ്മറത്തെ ഡോറില്ലേ, പണ്ടത്തെ ഡോറെന്നൊക്കെ പറയുന്നത് അധികം ശക്തിയില്ലാത്ത ഡോറല്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ തുറന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനത്തെ കഥകളൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അച്ഛമ്മ അങ്ങനെ വാതിൽ ചവിട്ടി പൊളിച്ചു എന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ളത് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാന്നാണ്. പക്ഷെ ഞാൻ ആക്ച്വലി ഇന്ന് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാന്നല്ല വിചാരിച്ചിരുന്നത്, ഇന്നലെ ക്ലീൻ ആക്കാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നലത്തെ ടാർഗറ്റ് എനിക്ക് ഡോക്ടറെ അടുത്ത് പോയതുകൊണ്ട് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ നാളെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ വല്ലാണ്ട് ലെങ്തി ആയി പോകും വീഡിയോ. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ നമുക്ക് ബൈ ബൈ. അപ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാൻ മറന്നു കേട്ടോ, നമുക്ക് സിക്സ് കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷം തന്നെ, ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യണേനാണ് കേട്ടോ ഞാൻ നന്ദി പറയണത്. നിങ്ങളുടെ സപ്പോർട്ടിക്ക് അത്രയും അത്യാവശ്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ നന്ദി പറയണേ.